ഈശോയിൽ സ്നേഹമുള്ള ജോസഫ് അച്ഛ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മളിന്ന് ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് കരുതുകയാണ്. കാരണം എല്ലാം ദൈവവിളിയാണല്ലോ. പൗരോഹിത്യം, അതുപോലെ സന്യസ്ത ദൈവവിളി, അതുപോലെ കുടുംബജീവിതം ഒരു വിളിയാണ്. അപ്പോൾ ദൈവവിളി തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിലെ അന്നായുടെ ദൈവവിളി. 84 വയസ്സ് പ്രായമുള്ള സ്ത്രീ രാപ്പകൽ കർത്താവിന് വിട്ടുപോകാതെ ദേവാലയത്തിൽ തന്നെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് സാധിക്കുമോ അങ്ങനെ? ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ രാപ്പകൽ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും അങ്ങനെ സാധിക്കുമോ? അതൊരു ദൈവവിളിയാണ്. അപ്പോൾ ഞാൻ 94-ലാണ് എൻ്റെ SSLC. 2024 30 വർഷമായി ഇങ്ങനെ ഇറങ്ങിയിട്ട്. 2009 ഡിസംബർ 30-ാം തീയതിയാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്. 31-ാമത്തെ വയസ്സിൽ ഇപ്പോൾ 16-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു. ദൈവത്തിന് നന്ദി പറയുകയാണ്. നമുക്ക് ദൈവവിളി ഉണ്ടെന്ന് നമുക്ക് തെളിവ് വേണം, അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പാടാം. ഇട്ടിട്ട് പോകേണ്ട സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇട്ടിട്ട് പോവുക, സെമിനാരി വിട്ട് പോവുക, അങ്ങനെയുള്ള സമയങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മനസ്സ് മടുപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇയാൾ അച്ഛനായിട്ട് എന്ത് കാര്യമെന്ന് ചോദിച്ചവരുണ്ട്. മുഖത്ത് നോക്കി ചോദിച്ചു. അത്രയും വിമുഖനായിരുന്നു, അന്തർമുഖനായിരുന്നു ഞാൻ. ഇയാൾ അച്ഛനായിട്ട് എന്ത് കാണിക്കാനാണ് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. സെമിനാരിയിൽ അതുപോലെ തന്നെ ഇൻട്രോവർട്ടായതുകൊണ്ട് ഒരു 5-ാമത്തെ വർഷമായപ്പോഴും സെമിനാരിയിൽ നിന്ന് പറഞ്ഞു വിടാൻ നോക്കിയതാണ്. അപ്പം എൻ്റെ ബാച്ചിലെ ഒരു ബ്രദർ, അത് അദ്ദേഹം അച്ഛനാണ്. അദ്ദേഹം അച്ഛ ഫ്രാൻസിസ് പഠിക്കുവച്ച, പ്രാർത്ഥിക്കുവച്ച, അവരൊറ്റ കാരണം കൊണ്ടാണ് അത് റെക്കമെൻഡേഷൻ അത് പരിഗണിക്കപ്പെട്ടത്. അപ്പം അങ്ങനെ പിടിച്ചു നിന്ന്. അപ്പം എനിക്ക് കിട്ടിയ ദൈവവിളി ഉണ്ടെന്ന് തെളിവ് കിട്ടിയത് ഒന്ന്, 94-ല് SSLC കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസത്തിൽ ദൈവവിളി ക്യാമ്പിന് പോയപ്പോൾ 41 പേരുണ്ടായിരുന്നു ദൈവവിളി ക്യാമ്പിന്. ഇനിയും ബിഷപ്പിൻ്റെ അടുക്കൽ ഇന്റർവ്യൂവിന് വന്നത് 21 പേരാണ്. രൂപതയിൽ 6 പേരെ എടുത്തുള്ളൂ, സെലക്ട് ചെയ്തുള്ളൂ. അതിലുൾപ്പെട്ടതാണ് ദൈവവിളിയുടെ ഒന്നാമത്തെ ഒരു അടയാളമായിട്ട് എനിക്ക് തോന്നിയത്. എന്നെ സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല, ഒരു സാധ്യതയില്ല, പക്ഷേ 6 പേരിൽ ഞാൻ ഉൾപ്പെട്ടു.
കുറേ പേരൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ പറഞ്ഞു വിട്ടു. അവർ നോർത്ത് ഇന്ത്യൻ രൂപതകളിലേക്ക് കൊടുത്തു. അപ്പോൾ അവർക്കവിടെ കാലാവസ്ഥയും മറ്റുമൊക്കെ പിടിക്കാതെ അവർ ഛർദിലൊക്കെ ആയിട്ട് അവർ തിരിച്ചു വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ പെട്ടിയും ബാഗൊക്കെ എടുത്ത് 6-7 പേര് തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ എന്നെ വിട്ടിരുന്നെങ്കിൽ ഞാനും തിരിച്ചു പോന്നേനെ. അപ്പോൾ 6 പേരിൽ ഉൾപ്പെട്ടത്. ഇനിയും 16 വർഷം പഠിച്ചിട്ടാണ് അച്ഛനായത്. അപ്പോൾ എനിക്ക് കുറേ മാറ്റമുണ്ടായി, ഉള്ളിൽ കുറേ മാറ്റമുണ്ടായി, അപകർഷതാബോധമൊക്കെ മാറിക്കിട്ടി. ഞാനിങ്ങനെ നായ്ക്കാമ്പറമ്പിൽ അച്ഛനൊക്കെ 21-ാം വയസ്സിലാണ് അച്ഛൻ്റെ അപകർഷതാബോധം മാറിയത് എന്ന് അച്ഛൻ്റെ പുസ്തകങ്ങളുടെ ആമുഖങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പ്രായമൊക്കെ എത്തിയപ്പോഴാണ് ഒരുവിധം ഒന്ന് ഒരു റെഡിയായി വന്നത്. അപ്പോൾ 16 വർഷം നിന്നിട്ടാണ്. ആദ്യത്തെ 2 വർഷം നിന്ന പള്ളിയിൽ ആളുകൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഒരു കാശിന് കൊള്ളാത്ത പ്രസംഗം, എന്താ ഇങ്ങനെ പറയണമെന്നൊക്കെ അവർ ചോദിക്കാതെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. ഇപ്പോഴൊക്കെ എന്ത് അറുബോറൻ പ്രസംഗമായിരുന്നു എന്നൊക്കെ പിന്നീട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ദൈവവിളി ഉണ്ടെന്ന് നമുക്ക് ഒരു തെളിവ് കിട്ടണം. നിങ്ങൾക്ക് കുടുംബജീവിതം നയിക്കുന്ന സഹോദരി സഹോദരന്മാർ, സിസ്റ്റേഴ്സുണ്ട് ഇക്കൂട്ടത്തിൽ, ചിലപ്പോൾ സെമിനാരിക്കാർ കാണാം. ദൈവവിളി ഉണ്ടെന്ന് കർത്താവിൻ്റെ മുമ്പിൽ തെളിവ് കിട്ടണം. ദൈവവിളി എന്നൊരു സംഭവം ഉണ്ട്. കർത്താവ് വിളിക്കാതെ നമുക്കൊരു ജീവിതാന്തസ്സിലേക്കും പ്രവേശിക്കാൻ പറ്റുകയില്ല. നിങ്ങൾക്കത് ഉറപ്പുണ്ടോ? ദൈവം വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു ജീവിതാന്തസ്സിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹമാണ്. ഞാനെടുത്ത വൈദിക പൗരോഹിത്യത്തിൻ്റെ ഓർഡിനേഷൻ്റെ വചനം സങ്കീർത്തനം 116 12 13 വചനങ്ങളാണ്. അതിപ്രകാരമാണ്: കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. അപ്പം ഈ വചനം എനിക്ക് വലിയൊരു അഭിഷേകമായിട്ട് തോന്നിയിട്ടുണ്ട്. കിട്ടിയ ദൈവവിളിയ ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ അന്നായ്ക്ക് കിട്ടിയ ദൈവവിളിയാണ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ആ ദൈവവിളിയെ പരിപോഷിപ്പിച്ചു. അതാണ് ഒന്നാമത്തെ ഇന്ന് നിങ്ങൾ സ്വീകരിക്കേണ്ട സന്ദേശം. ദൈവവിളിയെ പരിപോഷിപ്പിക്കണം. ദൈവവിളിയെ പരിപോഷിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ചെറിയൊരു ചെടി വിത്തിലിങ്ങനെ മുളപ്പിച്ചിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ആ ചെടി വളർത്തി വലുതാക്കുക എന്നതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ചെടിക്ക് നല്ല വെയിലൊക്കെ കിട്ടണം എന്ന് കരുതി നിങ്ങൾ ആ ചെടി കൊണ്ട് വെയിലത്ത് കൊണ്ട് വെക്കുകയാണ്. അതികഠിനമായ ചൂടുകൊണ്ട് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ വിചാരിക്കുകയാണ് ആ ചെടിക്ക് നല്ല വെള്ളം കിട്ടണം എന്ന് കരുതി നിങ്ങൾ മഴയത്ത് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ആ ചെടിയുടെ ചുവട്ടിൽ കുറേ വെള്ളം കെട്ടി നിന്ന് ആ ചെടി ചീഞ്ഞു പോകാൻ, കേടായി പോകാൻ, നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ചെടിയെ നമ്മൾ നോക്കിയും കണ്ടും അനുകൂലമായ സാഹചര്യങ്ങളിൽ വെച്ച് വെച്ച് വളർത്തിയെടുക്കണം. ആ ചെടി നശിച്ചു പോയാൽ പിന്നെ ആ ചെടിയില്ല, പിന്നെ വേറെ ചെടിയാ, ആ ചെടിയില്ല.
അതുപോലെയാണ് ദൈവവിളി. നമ്മൾ പറയില്ല, അവന് ദൈവവിളിയില്ലാഞ്ഞുകൊണ്ട് പോയതാ, ആ സിസ്റ്ററിന് ദൈവവിളിയില്ലാഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നതാ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പരിഹസിക്കാം. ചിലപ്പോൾ നമ്മളും ചിന്തിക്കുമ്പോൾ ദൈവവിളി ഇല്ലാഞ്ഞിട്ടല്ല, ദൈവവിളി പരിപോഷിപ്പിക്കാഞ്ഞിട്ടാണ്. കുടുംബജീവിതമാണെങ്കിലും കുടുംബജീവിതം ഡൈവേഴ്സിലൊക്കെ എത്തി നിൽക്കുന്നത് അത് പരിപോഷിപ്പിക്കാഞ്ഞത് കൊണ്ടാണ്. ഇനി ആ ചെടി വളർത്തി വലുതാക്കിയാൽ അത് വലിയൊരു മരമായി മാറും. ആ മരത്തിൽ കായ്കനികൾ, ഫലങ്ങളുണ്ടാകും. ആളുകൾ ആ പഴങ്ങൾ വന്ന് ഭക്ഷിക്കും. ആളുകൾ ആ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് തണൽ ആസ്വദിക്കും. നമ്മൾ ആളുകൾക്ക് ഉപകാരമായി മാറും. അപ്പോൾ അതാണ്. അപ്പോൾ ഒരു ചെടിയെ പോലെ ദൈവവിളിയെ കണക്കാക്കുക. നമ്മളിങ്ങനെ വിവാഹ ജീവിതവും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കൊരു തിരി, ആ പ്രവേശന കവാടത്തിൻ്റെ അവിടെ നിന്നിട്ട് ഒരു തിരി നിങ്ങളുടെ കയ്യിൽ തരികയാണ്, തിരി കത്തിച്ച് തരികയാണ്. ഇതിപ്പോൾ അവൾക്ക് തിരി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തിരി കത്തിച്ച് അതങ്ങനെ കൊടുക്കുമ്പോൾ തിരി കെടാതെ അവിടെ നിന്ന് ഇവിടം വരെ, അൾത്താര വരെ നടന്ന് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമാണെങ്കിൽ ഈ ഫാൻ ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാറ്റ് വരുന്ന അവസ്ഥയിൽ നിങ്ങൾ എങ്ങനെ തിരി കെടാതെ പിടിച്ചോണ്ട് വരും? നിങ്ങൾ കൈമറയൊക്കെ പിടിച്ച് വളരെ ശ്രദ്ധിച്ചു കൊണ്ടുവരും. അതുപോലെയാണ് ദൈവവിളി, അതുപോലെയാണ് കുടുംബജീവിതം. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കെട്ടുപോകാം, നശിച്ചു പോകാം. അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്താൽ ഏത് ദൈവവിളിയും നശിച്ചു പോകാം. ബൈബിളിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമാണ്, എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് ഒരു സിമ്പലാണ്. ദൈവവിളി ഒരു മൺപാത്രത്തിലാണ് തന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലിസ്ബണിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അന്തോണീസ് പുണ്യാളൻ്റെ രൂപം, അത് കുട്ടികളെന്തോ അശ്രദ്ധമായിട്ടെന്തോ ചെയ്തപ്പോൾ എന്തോ കൊണ്ട് ആ രൂപം പ്രാർത്ഥന മുറിയിൽ നിന്ന് അത് നശിച്ചുപോയി. അപ്പോൾ നമ്മുടെ കയ്യിലൊരു മൺപാത്രം ഇരിക്കുകയാണ്, നന്നായിട്ട് സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ അത് ഉടഞ്ഞ് വീണ് തകർന്നു പോകും മക്കളെ. അതുപോലെയാണ് ദൈവവിളി. ആ നിധി പോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്. നമ്മൾ ഓരോരുത്തരും നിധി പോലെ ദൈവം തന്നിരിക്കുന്നതാണ്. അപ്പൊ കെടാതെ, തിരി കെടാതെ സൂക്ഷിക്കുക, മൺപാത്രം ഉടയാതെ സൂക്ഷിക്കുക. ഇനിയും രണ്ടാമത്തെ ഒരു കാര്യം, ദൈവവിളി തന്നാൽ ദൈവം അതിനുള്ള കൃപകൾ തരും. ദൈവം അതിനുള്ള കൃപകൾ തരും. അത് ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ടാകാം ജീവിതാനുഭവങ്ങളിലൂടെ. എനിക്ക് തോന്നിയിട്ടുണ്ട്, ദൈവം അനുഗ്രഹിച്ചിട്ടല്ലാതെ ഇവിടം വരെ എത്തുകയില്ല. ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ദൈവാനുഗ്രഹമാണ്. എനിക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ്. പരിശുദ്ധ ത്രിത്വൈക ദൈവവും പരിശുദ്ധ അമ്മയും എൻ്റെ മെത്രാനും ചേർന്ന് എനിക്ക് തന്നതാണ് ഈ അനുഗ്രഹം. ഇവിടെ ശുശ്രൂഷ ചെയ്യാനുള്ള ഒരു അനുഗ്രഹം എൻ്റെ വൈദിക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കിയാണ്. ഇത് ദൈവം തന്നതാണ്. നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ഒന്നും കിട്ടണമെന്നില്ല. എൻ്റെ മുന്നിൽ മറ്റൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഒരു മിഷൻ പ്രോജക്റ്റ്. അത് ശരിയായില്ല. യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുകയാണ് അത് ശരിയാകാഞ്ഞത് അത് മാതാവ് ചെയ്തതാ, ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി. അതുപോലെ ദൈവം നിങ്ങൾക്ക് ഓരോ കുടുംബം, ഓരോ വിളികൾ, ഓരോ അവസ്ഥകൾ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നിയത് കൊണ്ട് ദൈവം നിങ്ങൾക്ക് തന്നതാണ്. അതിന് വേണ്ടുന്ന കൃപകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ശരിയല്ലേ? ദൈവം നിങ്ങൾ അനുഗ്രഹിക്കുന്നില്ലേ? പിന്നോട്ട് നോക്കിയാൽ നമ്മൾ നഷ്ടപ്പെടുത്തിയത് നമ്മുടെ അബദ്ധങ്ങൾ മൂലമാണ്. എത്ര എത്ര ആലോചനകൾ വന്നു. ഇപ്പോൾ 40, 30, 35 വയസ്സായവർക്ക് കല്യാണ ആലോചനകൾ കിട്ടുന്നില്ല. അവരൊരു 30 വയസ്സിന് താഴെ പ്രായമുള്ള കാലഘട്ടത്തിൽ അവർക്ക് കുറേ നല്ല ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരത് വേണ്ട വേണ്ട എന്ന് വെച്ച് കളഞ്ഞ് കളഞ്ഞ് തട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ വിഷമിക്കുകയാണ്. അതുപോലെ കടബാധ്യതകൾ ഉള്ളത് അത് നമ്മുടെ അശ്രദ്ധ മൂലം വന്നിട്ടുള്ളതാണ് 99%. ക്രയവിക്രയങ്ങളിൽ മണ്ടത്തരങ്ങൾ കാണിച്ചത് കൊണ്ട് വന്നു പോയിട്ടുള്ളതാണ്. അല്ലാതെ ദൈവം നമ്മളെ ശിക്ഷിച്ചതല്ല. ക്രയവിക്രയങ്ങളിൽ ബുദ്ധിപൂർവ്വം പെരുമാറാതിരുന്നിട്ട് വന്നു പോയിട്ടുള്ളതാണ് കടബാധ്യതകൾ. അപ്പോൾ ഇപ്പൊ കല്യാണാലോചനകൾ തടസ്സപ്പെട്ടു പോയി, കടബാധ്യതകളുടെ കൂമ്പാരമാണ്. ദൈവത്തോട് പറയാൻ ഇനിയൊരു അവസരം കൂടിയുണ്ട്. കർത്താവെ പറ്റിപ്പോയി കർത്താവെ, അബദ്ധങ്ങൾ പറ്റിപ്പോയി കർത്താവെ, ഒന്ന് എഴുന്നേപ്പിക്കു കർത്താവെ, ഒന്നൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ അബദ്ധങ്ങളെ പോലും നന്മയാക്കാൻ കഴിവുള്ളവനാണ് ദൈവം. നിങ്ങൾക്ക് തന്ന ദൈവവിളിയിൽ നിങ്ങൾക്ക് കുറവുകളും അബദ്ധങ്ങളും പോരായ്മകളും ബലഹീനതകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നേരാം വണ്ണം ശരിയാക്കാൻ പറ്റിയ വിധം നിങ്ങളെ അനുഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ തമ്പുരാൻ. അതുകൊണ്ട് നമുക്ക് ദൈവവിളിയോർത്ത് നന്ദി പറയാം. കർത്താവെ, അശ്രദ്ധ കാണിച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾ ഈ ദൈവവിളിയോർത്ത് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകാൻ തയ്യാറാണ്, ഞങ്ങൾ അനുഗ്രഹിക്കണമേ കർത്താവെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ദൈവം നമ്മുടെ അബദ്ധങ്ങളെ നന്മയാക്കി മാറ്റും. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നല്ല അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ഈ തീർത്ഥാടനം നിങ്ങൾക്ക് അഭിഷേകമായി മാറട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.